Hello guys, welcome back to my channel. ഞാൻ വന്നിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് like, share, subscribe, comment. What's in my bag? Okay, ഇത് മദർസ ബാഗ്. ഇതിന്റെ ഒപ്പം അന്ന് കൊടുന്ന ബാഗ് ഞാനിപ്പോഴും അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല, കൊണ്ടുപോകണമില്ല. അപ്പോൾ ഫസ്റ്റ് ഈ ബാഗ് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, പറയാൻ വയ്ക്കണില്ല. തുറന്നു, ഒരു മാല കിട്ടി. ഇതിന്റെ അമ്മയുടെ മാലയാണ് ഇത്. ഞാൻ സ്കൂള് പൂട്ടാൻ നിൽക്കുമ്പോൾ അപ്പോൾ അവന്റെ കളേഴ്സ് ആയിരുന്നു. എന്താ സെൻഡ് ഓഫ്, ആ സെൻഡ് ഓഫ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഈ എന്താ പറയുക, ഈ മാലയും ഒരു ഉടുപ്പുമാണ് എല്ലാവരും പറയുന്നത്, പിങ്ക് ഉടുപ്പ്. പക്ഷെ കുറച്ച് പേര് പിങ്ക് അല്ലായിരുന്നു ഇട്ടത്, ഞാൻ പിങ്ക് ഇട്ടിട്ടു. ഇത് ഞാൻ ഏതിന്റെ ചാർജറാന്ന് പറഞ്ഞതാ, വഴിക പോ വഴിയെ പോട്ടെ. ഇതിന്റെ റേനത്താത്ത കൊടുന്ന ക്ലിപ്പ്, ഡിക്കായ കണ്ടോ, കുറേ മുടിക്കായ ഉണ്ടാവും. ഇത് ഇതാണ് ഹൈലൈറ്റ്. ഇതിന്റെ ഉള്ളിൽ ചിത്രങ്ങൾ വരച്ചുക്കണു. Sahra Fathima friends, X O X ഞാൻ വരച്ചുക്കണു, ഫിസ സഹ്റ, മരം, ഇത് കുറേ കാര്യങ്ങൾ വരച്ചുക്കണു. നീ ചിത്രം വരയ്ക്കാനുണ്ട്, ചിത്രം വരക്കും. പിന്നെ ഈ ബാഗിൽ ഒരു സൂത്രമുണ്ട്. അത് ഞാൻ വഴിയെ ഈ ബാഗ് ഈ ബാഗ് കഴിഞ്ഞിട്ട് ഈ ബാഗിൽ തുറന്നിട്ട് പറയാം. തുറന്നിട്ടല്ല കഴിഞ്ഞിട്ട് പറയാം. ഈ ബാഗ് കഴിഞ്ഞിട്ട് എനിക്ക് പറയാം. രണ്ട് മൂന്ന് മൂന്ന് വള. ഇത് ഇമ്മ മേടിച്ചതാണ്. ഞാൻ എല്ലാത്തിനും പൊട്ടിക്കും, മാല പൊട്ടിക്കും, വള പൊട്ടിക്കും. പിന്നെ വളയെ ഇടാറില്ല, മാല ഇടാറില്ല. ഇത് ഫേവറേറ്റ് ആയിരുന്നു. എന്റെ കുട്ടി പൊട്ടിച്ചതാണ്. അവനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, വലുതാവട്ടെ. നോക്കി നോക്കാം. മാല പപ്പ മേടിച്ച പൂരത്തിന് നൂറ്റി ഇരുപതോ നൂറ്റമ്പതോ ഒക്കെ ആക്കിയത് അവൻ പൊട്ടിച്ചു. അവനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കഷ്ടപ്പെട്ട മോളി. ഇതിന്റെ കളറ് പോവൂലേ, ഈ ലവ് ചിഹ്നത്തിന്റെ കളറ് പോവൂലേ, കണ്ടോ? മുട്ടിച്ചു.
ഫൗണ്ടേഷൻ എനിക്ക് നോമ്പാട്ടോ, അതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യൂല, കാണിച്ചു തരാനും പറ്റില്ല, യൂസ് ചെയ്യാനും പറ്റൂല. എനിക്ക് നോമ്പാണ്. എനിക്ക് ഇന്ന് എൻ്റെ എത്രാമത്തെ നോമ്പാ? പത്താമത്തെ നോമ്പാണ്. കായ കറുപ്പ് കറുപ്പ് കറുപ്പിനഴക്, അങ്ങനത്തെ കറുപ്പിനഴക്. ആ പാട്ടിന് തന്നെ കുറേ കറുപ്പുണ്ട്. മോതിരം മോതിരം, ഇതിൻ്റെ അമ്മയുടെ മോതിരം. എനിക്ക് ഈ സ്വന്തമായിട്ട് തന്നെ കുറേ കുറച്ച് സാധനങ്ങളുള്ളൂ. പിന്നെ ബാക്കിയുള്ള കട്ട് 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 എടുത്തിട്ടാണ് കുറേ ഉണ്ടായതുണ്ട്. കണ്ടോ, ഇത് ഞാൻ കട്ടെടുത്തിട്ട് തന്നെയാണ് പിരി എഴുതുന്ന കുട്ടിയുടെ എഴുതുന്നത്. രണ്ടെണ്ണം ഉണ്ടാവും, ഒന്ന് ഞാൻ കട്ടെടുത്തു, അത്രേ ഉള്ളൂ. റെനത്താത്ത കെട്ടുന്നത് പൂമ്പാറ്റ അല്ല, പൂവാണ്, പൂവ്. പൂമ്പാറ്റ കൂടി ഉണ്ട്. അത് കാണില്ല guys. കാണിച്ചു തരാം. ആ ഉണ്ട് ഉണ്ട്, ഞാൻ കണ്ടു. കമ്മലിൻ്റെ കൂടാരം. കാരണം ഞാൻ എന്നും ഇങ്ങനെ കമ്മലുകളിങ്ങനെ വെക്കുമ്പോൾ ഒന്ന് ചാടിപ്പോവും, രണ്ടാമത് ചാടിപ്പോവും, അങ്ങനെയാണ്. അപ്പം എൻ്റെ സൂത്രം ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കും. ഇത് ഉമ്മാടെയും അതുപോലെ തന്നെ എൻ്റെയും കമ്മലുകളുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറയാൻ വന്നത്. എൻ്റെ മൂത്താപ്പ മേടിച്ചെന്ന ഈ വാച്ചും അതുപോലെ തന്നെ ഈ ചാർജറുമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട പിങ്കും പർപ്പിളുമാണ്. അപ്പോൾ പിങ്ക് തന്നിട്ടുണ്ട്. ഇതിൻ്റെ അമ്മയുടെ വാച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ കട്ടുകൊടുത്തു. അത്രേ ഉള്ളൂ. ഉമ്മ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, ഈ വീഡിയോയിൽ കാണാം എന്തായാലും. അത് പോട്ടെ, ഒരു ക്ലിപ്പ് ഉണ്ട്. ഇതൊക്കെ എൻ്റെ റിഫ, എൻ്റെ കൂട്ടുകാരി റിഫ തന്നതാണ്. ഇതിനാണെങ്കിൽ ഇരുപതോ മുപ്പതോ അല്ല ഇരുപതാന്ന് തോന്നുന്നു. മുടിക്കായ, അയ്യോ മുടിക്കായ പോയല്ലോ. ആ സാരമില്ല, കാണിച്ചു തരാം.
എടുക്കണം.
വേണ്ട വേണ്ട ആവശ്യമില്ല. മുടി ഒരു വീണ്ടും ഒരു എന്താ പറയുക മോതിരമാണ്.
മോതിരം.
ഇതുണ്ട് ഇതുണ്ട്. ഇഷ്ടപ്പെട്ട ഇതാണ്. ഇത് മോതിരം പേടിക്കുന്നുണ്ട് കേട്ടോ, എന്നിട്ടും മേടിച്ചതാണ്.
ഇത് കിട്ടി. ഞാൻ കുറച്ചുള്ളൂ, കണ്ണമാനുണ്ട് അതിൽ. ക്ലീപ്പ്. ഇതിന്റെ അമ്മമ്മ ഉമ്മർക്ക് പോയിട്ട് മേടിച്ചതാണ്. ഉമ്മർക്കല്ല,
ദുബായ്.
മക്കേക്ക് പോയിട്ട് മേടിച്ചതാണ്. ഇത്ര ഉള്ളൂ, ഇത്ര ഉള്ളൂ പറയണ്ട. പൂമ്പാറ്റ, അതിന്റെ ഡബ്ബറ്, കറുപ്പ്. ഏത് പൂമ്പാറ്റയാണ് തോന്നുന്നു. ഇത് പൂമ്പാറ്റ, ഇത് പൂവും. ആ, അപ്പോൾ കിട്ടി. ഇത് പൂമ്പാറ്റ, ഇത് പൂവും. ഓക്കെ, പിന്നെ കുറേ ഐറ്റം ചില്ലറകളുണ്ട്. പതിനാലെണ്ണുള്ളൂ. ഇത് അമ്പതൊക്കെ വെറുതെയാണ്. തുൾക്കാലി ഇതിന്റെ ഉള്ളിലേക്ക് വെച്ച് രണ്ടാമത്തെ തുറക്കട്ടെ. ഫൗണ്ടേഷൻ, ഇത് ഉമ്മയുടെ ഫൗണ്ടേഷൻ കേട്ടോ. ജഗ പുക എന്ന് പറയാം. വാച്ചാണ് ഫസ്റ്റ് വെക്കേണ്ടത്. ഫസ്റ്റിൽ കുറച്ച് വലുത് എന്റെ. അപ്പം ചാർജർ വെക്കണേ. അല്ല, ഇനിയുണ്ട് കുറച്ച്. ഇപ്പം എങ്ങനെയാണ് വെക്കുക? ഇത് ഞാൻ സിബ് അടക്കണില്ല. ചിലപ്പോൾ സിബ് അടക്കാൻ പറ്റില്ല. ചിലപ്പോൾ ചില സമയത്ത് സിബേ അടിക്കാൻ പറ്റില്ല. പിന്നെ തടി കാരണം തടിക്കുണ്ടത്. സമാധാനമായി, സിബ് പൊട്ടിയില്ല, സിബ് അടച്ചിട്ടാ. അടുത്തത് പ്രധാനപ്പെട്ട ഇതാണ്. ഞാനൊരു കാര്യം പറയട്ടെ. ചില കുട്ടി ചെറിയ കുട്ടികൾക്ക് ചിലപ്പോൾ ചിലപ്പോൾ വലിയ കുട്ടികൾക്കൊന്നും ചിത്രം വരയ്ക്കാനോ ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ ചിത്രം വരച്ച് പഠിപ്പിക്കാനൊക്കെ പറ്റൂലേ. അപ്പോൾ കുറേ കുട്ടികൾക്ക് ചിത്രം വരയ്ക്കാൻ പറ്റില്ല എന്നത് കൊണ്ട് ഞാൻ ഈ ബാഗിലൊരു ബുക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. തയ്യാറാക്കി വെച്ചതല്ല, സ്കൂളിൽ നിന്ന് എപ്പോഴും ഇന്നും കിട്ടുന്ന ബുക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ കുട്ടികൾക്ക് വരയ്ക്കാൻ പറ്റാത്തത് ഒക്കെ പഠിപ്പിക്കാനും പഠിച്ച് മനസ്സിലാക്കാനും ഒക്കെയുള്ള ബുക്കുകളാണിത് ഇതിന്റെ ഉള്ളിലുള്ളത്. ഞാൻ കുറേ ചിത്രം വരച്ചിട്ടുണ്ട് ഒരു ബുക്കിൽ, കുറേ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അങ്ങനത്തെ ആണ്. പിന്നെ എന്താ പറയുക, ഇപ്പം ഇത് ഓപ്പൺ ചെയ്യാം. ഇനി അങ്ങോട്ട് വർത്താനല്ല. ഇതിന്റെ മദർസയുടെ ബാഗാണ് കേട്ടോ. മദർസ പൂട്ടിയില്ലേ, ഞാൻ ഈ ബാഗായിട്ട് കൊടുത്തു. ഫസ്റ്റ് എന്തൊക്കെ മനസ്സിലാവും, പൗച്ച്.
ഇത് ഞാൻ കുറേ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സൂത്രം കിട്ടത് അതൊക്കെയാണ്, അത് നിങ്ങൾ കാണാൻ പറ്റില്ല. ആറ് love Z love N M ആറ് റിഫ. ഞാൻ പറഞ്ഞില്ലേ ഒരു ക്ലിപ്പ്, ഒരു ഇത് ആറ് റിഫ വേർഡ്സ് എന്നാണ്. വേർഡ്സ് എന്നതല്ല, വേർഡ്സ് ആണ് എനിക്ക് തന്നതാണ്. ലവ് സഹ്റ, സഹ്റ ഞാൻ എന്നെ, ലവ് നാജിസ എന്നെ നാജിസ. അപ്പം ഇതിന്റെ ഉള്ളിലേക്ക് എന്തൊക്കെയുണ്ട് പറഞ്ഞത്. ഇതിലൊരു ഓപ്പൺ എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ ഉണ്ട്, ശ്രീവൈ തന്നതാണ്. സ്കൂൾ പൂട്ടല്ലേ, അതുകൊണ്ട് ഗിഫ്റ്റായിട്ട് തന്നെയാണ്. നമുക്ക് നോക്കാം. ഓപ്പൺ എന്ന് പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓപ്പൺ ഓപ്പൺ തെറ്റായിട്ട് ഒണ്ണിപ്പൻ ഓൺ വൺ പെൻ വൺ പ് എന്നാണ്. ഓപ്പൺ തെറ്റാക്കിയിട്ട് ഓപ്പൺ എഴുതി. തുറന്ന എന്നൊരു പൊട്ടലുണ്ടാവും. F A T H I M A Z A H R A T Fathima Zahra T. Love father, love mother, love brother. Two ബ്രദറുണ്ട്. ഇഷ്ടപ്പെട്ടു. ആ പോട്ടെ, പോട്ടെ എന്നല്ല, പോട്ടെ എന്നല്ല, അത് വരട്ടെ. അടുത്തേക്ക് നാല് പെന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇതാണ് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ടീച്ചറുകൾ ചിലപ്പോൾ കുട്ടികളോട് പറയും, കുട്ടികളെ എന്താ പറയുക, ആ കുട്ടികളെ നിങ്ങളെ കയ്യിൽ എല്ലാ സാധനങ്ങളും വേണം, പെൻസിൽ, പെൻ, സ്കെയിൽ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വേണം. ടീച്ചർ പറഞ്ഞു comment, like, share, comment, like, share, subscribe. ആ എല്ലാ ടീച്ചറും പറയും. എന്റെ ടീച്ചർ പറഞ്ഞിട്ടുണ്ട് അനു ടീച്ചർ എന്നാണ് പേര്. ഇവിടെ ഒരു സിബുണ്ട്, അത് തുറക്കില്ല, അതിലൊന്നുമില്ല. Scale, cutter, purple cutter, two pencil. ഞാൻ കുറച്ച് ഇംഗ്ലീഷും കുറച്ച് മലയാളം ആക്കാൻ വിചാരിച്ചു. കണ്ടോ, ഇപ്പം മലയാളമല്ലേ. ഇതും ഇതും ഞാൻ പറയണില്ല. Double eraser, two eraser. ഇങ്ങോട്ടേ കരിങ്കാളിയല്ലേ അത് അത് പോട്ടെ, ചെയ്യട്ടെ, ഇത്ര ഉള്ളൂ. തുറക്കാനും പറ്റുന്നില്ല. ഇത് പോച്ച് ലിംബ്ര ലക്ക ലക്ക റിപ്പു ലീപ്പു ലീപ്പു. ഞാൻ എന്തുണ്ടായാലും പാട്ട് എന്തായാലും പാടും. ബാഗ് ബാ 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 bag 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 bag. തുറന്നാൽ നിങ്ങൾ ചിലതൊക്കെ കാണാൻ പറ്റില്ലേ? കണ്ടോ കണ്ടോ, ഇത് കണ്ടില്ലേ? അതാണ് പഠിക്കുന്ന സൂത്രം. മുസ്ലിമിന്റെ സംസ്കാരം, നിസ്കാരം, സംസ്കാരം. ഞാൻ കണ്ടോ, ഇതാണ് ഇത്. എന്താ കുറേ മലയാളം ഇത്. പിന്നെ ഡയറി, മദറസ ഡയറി. ഞാൻ കുത്തി അറിയണ പതിവുണ്ട്, അപ്പോൾ ഉണ്ടാവും. Okay, diary, book book book. ഇത് ചിത്രമല്ല, പകരം എഴുതുന്നത് ഞാൻ പറയണം. Fathima Sehra T, G L P S Vadanamkurissi. നാല് ഡി അല്ല അഞ്ച് ഡി അഞ്ച് സി ഒക്കെ ആവും. നാല് ഡി ഇത് പോയി. മാത്സ് എന്റെ വൃത്തി, എന്നാ വൃത്തി പിടിച്ചോ. ഇപ്പം തന്നെ എത്ര ആയി? അങ്ങനെ പറ്റില്ലല്ലോ. ഇതാ ഹിന്ദു. ഞാൻ കുറേ ചെയ്യാനിട്ടുണ്ട്, നിങ്ങൾ കാര്യമാക്കണ്ട, ഇത്രേ ഉള്ളൂ. ഉണ്ടെങ്കിൽ തന്നെ മറിച്ചായിരുന്നു ആണ്ടില്ലേ. ഇത് അപ്പു, ഇത് അമ്മു. മാത്സിന്റെ ടെസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരണോ? വേണ്ടല്ലേ, വാ കാണിച്ചു തരാം. ഓക്കെ, കാണിച്ചു. ഇങ്ങനെയാണ്. പിന്നെ ഞാൻ പഠിക്കണ ബുക്കിനെ ലാസ്റ്റ് കാണിച്ചു തരുള്ളൂ. ഈ ഒച്ച കേട്ടിട്ട് ഈ ഒച്ച കേട്ടിട്ട് എന്താ നിങ്ങൾക്ക് മനസ്സിലാവണ്? ഇപ്പൊ പറയല്ലേ, ഞാൻ കാണിച്ചു തരാം.
അയ്യോ, ഒന്നും കൂടി ഉണ്ട് റബ്ബർ. കളറാണ്. ഞാൻ എന്ത് സ്കൂളിൽ പോയാലും പെണ്ണുങ്ങളെടുക്കും, ഇത് കളിക്കും. അതാണ് എനിക്ക് മൂന്ന് റബ്ബർ കേട്ടോ, സോറി ത്രീ എറേസർ. ഇത് കിട്ടി, സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. ഉണ്ടാവല്ലോ, ബൈ. സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് ഇത്.
നാസിയ, നാസിയ,
ആ എന്താ
ബായ്.
പിന്നെ ഞാനിപ്പോൾ അത് ഈ പിങ്ക് ഈ ബാഗ് ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്യാറേയില്ല. ഈ ബാഗ് കെട്ടി വെക്കുമ്പോൾ
മുത്താ തൊടപ്പെടുത്ത് വായോ.
ഡയറി ഞാൻ കുറേ എഴുതിയിട്ടുണ്ട്. ഇന്ന് ഞാൻ സ്കൂളിൽ പോയിരുന്നു ഇരുന്നു. ഇന്ന് എൻ്റെ അനിയൻ ആദ്യമായി സ്കൂളിൽ പോകുന്നു ദിവസം പോകുന്ന ദിവസം. എനിക്കും വലിയ സന്തോഷം ആയി. അവനും ഉണ്ടല്ലോ എൻ്റെ കൂടെ സ്കൂളിൽ എൽ കെ ജി അവനും ഉണ്ട്. ഇന്നത്തെ ദിവസ ദിവസം ദിവ ദിവസം ഹാപ്പി ആയി. അങ്ങനത്തെ കുറേ ഡയറിയാണ് കുറേ എഴുതിയിട്ടുണ്ട്. പിന്നെ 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 മാത്സ് ആക്കി ഞാൻ. അതുമല്ലാതെ ഞാൻ റഫാക്കി.
അതെന്ത് കൊടുത്തു?
ഇതിലില്ല, ഈ പേജിലില്ലാത്തത് കൊണ്ട് ഞാൻ വെച്ചു. ഇത് ഡ കമ്പ്യൂട്ടർ ഒന്നുകൂടില്ല, ഒന്നുകൂടി. ഇന്ത്യ എക്സ് ഒ കളി ജയിച്ചവർക്കുള്ളൂ ഇത് തോണ്ടാനും തൊടാനും തരിക. പിന്നെ വാട്ടർമെലൻ, കുറേ കാര്യങ്ങളുണ്ട്. ഇത്ര ചിത്രങ്ങളുണ്ട്, ഇത്രയല്ല കുറേ ചിത്രങ്ങളുണ്ട്. ഞങ്ങളുടെ ചിത്രങ്ങളുടെ ചിത്രങ്ങളാണ്. പിന്നെ കൂടി നാജിസ എഴുതിയതാണ്. ഫാത്തിമ സുഹ്റ. ഇതിങ്ങനെ ഞാനിവിടെ എഴുതിക്കണത് എനിക്കും ഒരു ഒരു പാട്ടാണ്. എനിക്കും ഒരു നാവുണ്ടെങ്കിൽ എന്തു ഞാൻ വിളിക്കും, ബാക്കി ഞാൻ എഴുതിയില്ല. ചിത്രങ്ങൾ തരാൻ പോകുകയാണ്. സോറി, ഐസ്ക്രീം തിരിഞ്ഞു പോയി. ഇത് ഇതുണ്ട്, ഇതുണ്ട്, ഇതെന്ത്? ആ വീട്, വീടെന്നെല്ലാവർക്കും മനസ്സിലാവണില്ലേ? Dairy milk boost.
ഞാൻ
വീണ്ടും ഒരു വീട്, വീണ്ടും ഒരു ഐസ്ക്രീം.
കാശ് വേണം വേണം.
ഇത് പിരി, പിരിയും ഇത് കണ്ണും ലവും, പിരിയും കണ്ണും സ്റ്റാറും ലവും പിരി.
ഇത് ഇത് ആണ് താത്തക്ക് പഠിച്ചാണ് കണ്ണ്.
അപ്പോൾ ഫുള്ള് my ഓ ആണ് മാറി.
It is Inga
India, India my favourite India ആണ് ഞാൻ വായിച്ചിരിക്കുന്നത്.
Monday.
ഇത് നാജിസ എന്തത് മൈ വെറുന്നോ വേൾഡ്, ആ വേൾഡ്,
ഞാനും
അങ്ങനത്തെ ഒരു ബോക്ക. ലാസ്റ്റ് ബുക്കാണ്. ചിത്രം ഞാൻ കാണിച്ചു തരാം. കമ്പ്യൂട്ടർ എന്നും എൻ്റെ ബുക്കിലുണ്ടാവും. ഞാൻ പറയട്ടെ,
അല്ലുമ്മന്റെ പൂഞ്ചോല ആ
ഒരു കിളി. അത് കഴിഞ്ഞാൽ ഒരു കിളിയുണ്ട്, അതിൻ്റെ താഴെ ഒരു ബൊമ്മയുണ്ട്. പിന്നെ ഞാൻ വലിയൊരു ബൊമ്മ വരച്ചു. ഇഷ്ടപ്പെട്ടില്ലേ?
ഇഷ്ടമുള്ളൊരു പൂവേല ആയിക്കൊണ്ട് മേട്ടുകളിടുന്നു. എന്താ പൂവേല, എന്താരോ ഇഷ്ടം പോലെ പൂവേല.
ഇത് ഞാൻ വരച്ചതാണ്, ഇതല്ലാതെ ഞാൻ വരച്ചതാണ്. ഈ ചെക്കൻ്റെ ബുക്ക് എടുത്ത് കളിക്കുകയാണ് കേട്ടോ.
ആ ഇതാ ഞാനി കാണിച്ചോ, ഇതാ ഞാനി.
പിന്നെ ഈ ബോക്സ് ഞാൻ ഉടുത്ത്
കണ്ടോ, ഇത് സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഒരു ബോക്സ് ഇട്ട് കളിക്കും. അതന്നെ ഈ ചെക്കൻ.
എനിക്ക് കാട്ട്. ആ ദേ, ദേ, ദേ. ഇത് നമ്മളെ പൊട്ട ബാഗ് ഉണ്ട് കേട്ടോ.
സങ്കടമായി.
നല്ല ബാഗ് അത്. പൊട്ട ബാഗ് വരുമ്പോ നല്ല കാര്യമാണ്. നല്ല ബാഗ് വരുമ്പോ ചിരിക്കും. ഇതൊരു പൊട്ട പൊട്ട പരമത്തെ പൊട്ട ബുക്ക്. നല്ല ബുക്ക് തന്നെ കേട്ടോ.
ഇത് പുഴ, ഇതൊരു പുഴ. ഇവിടെ ഫിഷ് എന്താ കാണാൻ പറ്റില്ല. കണ്ണ്, ലവ്, മല, ഒരു സൂര്യൻ, മരം.
ഫിഷ് ഇതാട്ടോ. ഫിഷ് വരച്ചിക്കണ കണ്ണ ഇത്. രണ്ടാം ബുക്ക്. ഇതിലെന്നും
ഫേവറേറ്റ്
ആന.
ഫേവറേറ്റ് ഞാൻ ചിത്രം വെച്ചത്.
ദാ, ഒരു രസമില്ല,
ഏ ഏ ഏ ഏ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് വല്ലാതെ നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഫേവറേറ്റ് ആക്കാൻ വിചാരിച്ച മേലുണ്ടോ, മേലെ ഒരു സ്റ്റാറും ഒരു ഇതും.
ഒരു രസമില്ല, ഒരു രസമില്ല, ഒരു രസമില്ല.
സാരില്ല, ഞാൻ സഹിച്ചു.
ഇത് രസമുണ്ട്.
പിന്നെ ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് വെക്കട്ടെ. മറന്നിട്ടില്ല, പഠിക്കണ തന്നെ.
പഠിക്കും, എനിക്ക് മോശം കളിക്കണം. തുള്ളുകൊണ്ട് പൂന്തോളോ.
ഞാൻ ഞാൻ ഇതെടുത്ത് നോക്കട്ടെ കേട്ടോ, കൊളാക്കുള്ളൂ. അതുകൊണ്ടാ
എനിക്ക് വേണം ഈ ബുക്ക്. ആയി റോബോട്ടിന്റെ കൈ.
റോബോട്ടിന്റെ കൈ. ഇതിന്റെ ചിത്ര
ഔ കൈ താമര.
ഒരു ബുക്ക് മതി. പക്ഷെ ഇതിൽ ഒരുപാട് ബുക്കുണ്ട്.
എന്ത് വായിക്കാനും പറ്റൂല. ദോശയിൽ വായിക്കും, അത് വാങ്ങി വെക്കും. ഈ പെണ്ണ് ഇതൊക്കെ എന്ത് വേണമെങ്കിലും അത്
മറന്നിട്ടില്ല കേട്ടോ. ഇതാണ് ആ സാധനം. ഞാൻ നിങ്ങൾക്ക് പഠിക്കാനും കളിക്കാനും ചിത്രം വരയ്ക്കാനും പിന്നെ എന്താ കൂട്ടക്ഷരത്തിൽ എഴുതാനും ഒന്നും വയ്ക്കില്ലെങ്കിൽ ഈ ബുക്ക് നിങ്ങളെ സഹായിക്കുന്നതാണ്. കണ്ടോ, ഡോറയുടെ ചിത്രമുണ്ട്, അത് വരച്ചിട്ട് ബുക്കിൽ എഴുതാം. ഇത് എന്തോ എനിക്ക് ഡോറയുടെ മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. സൂപ്പർമാൻ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്.
I am I am
ആ I M man.
എന്റെ ഫിഷിംഗ് ബോക്സ്. I M
ഇത് ഡോഗ് കാറ്റ് കിട്ടിയിട്ടില്ല.
കേച്ച്
പിന്നെ ഇതാണ് ഞാൻ വരച്ചത്.
നമ്പർ ഫോർ
ഇതും അതുപോലെ തന്നെ ഈ ഫിഷും, ആ ഫിഷും മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ പ്ലസും മൈനസും ഇൻറ്റും ഒന്നും അറിയാത്തവർ ഇത് പഠിച്ചാൽ മതി. പിന്നെ ആ മാജിക് ബുക്കും പറയാം.
magic book.
ഇത് ക്ലോക്കുകളാണ്.
കോഴിക്കോളാണ്. പക്ഷെ ഇതിൽ എന്ത് വേണമെങ്കിലും പഠിക്കാൻ പറ്റും. ഈ താത്ത കൂട്ടി വെച്ച്
ഇത് ഗെയിംസ് അത് പറയുമ്പോൾ നമുക്ക് ഇതുണ്ട്,
കട്ട
ഇതില്ല, ഇതുണ്ട്, എന്താ പറയുക,
കട്ട.
ഏയ് അതല്ല, കോണി പാമ്പ്. ആ കോണി പാമ്പ്.
ഓ രാത്രി വെച്ച നമ്മളെ ബേക്കിൽ കൂടെ പേരാണ്.
ഏയ് അതൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് ഇതാ ഇത് ഇത് അതുപോലെ തന്നെ കൂട്ടക്ഷരങ്ങളുണ്ട്.
പിന്നെ
കൂട്ടക്ഷരമുണ്ട്. പിന്നെ അ ആ ഇ ഈ ഉ ഊ ർ A A I O O ഔ അം ആ അ ആ ഇ ഉ എ I O U ക ക ങ ങ ച ച ഞ ത ത ങ അങ്ങനെ കുറേ കാര്യങ്ങൾ.
അതെ
ഹിന്ദി ഇത് ഞാൻ പറഞ്ഞില്ലേ, എ വെച്ചിട്ട് എ മുതൽ സെഡ് വരെയുള്ളത് നമുക്ക് മനസ്സിലാവുന്ന എ ഒരു ജോക്കറാണ്, ബി ഒരു കാറ്റാണ്, സി വെച്ചിട്ടൊരു ഡോൾഫിനാണ്, ഡി വെച്ചിട്ട് റാബിറ്റ്. ഇതെന്തോ റാബിറ്റ് തന്നെ എന്തോ. ഇ വെച്ചിട്ട് എനിക്കറിയില്ല. എഫ് വെച്ചിട്ടൊരു എന്താ പറയുക,
കിളിനട
ഒരു ബട്ടർഫ്ലൈന്റെ പോലെ തന്നെ ആണ്. ജി
പൂച്ച
ഞാൻ പറയാം,
ഒച്ചി ഒച്ചി
ആ ഒച്ച്. എച്ച് വെച്ചിട്ടൊരു കാറ്റ്, ഐ വെച്ചിട്ടൊരു
പൂച്ച ഓന്ത്
ഓന്ത്, ജെ വെച്ചിട്ട് അംബ്രല, കെ വെച്ചിട്ട് ഫിഷ്, എൽ വെച്ചിട്ട് പീകോക്ക്, എം വെച്ചിട്ട്
മീ ഫിഷ് പീക്കോക്കോ താമര.
ആ ആ ആ അപ്പോൾ ഇത് കേട്ടു. എൻ വെച്ചിട്ടൊരു ഒരു മനുഷ്യൻ, ഒരു ഓ വെച്ചിട്ടൊരു തിന്നുന്ന സാധനമില്ലേ അത്. P Q R R
ഏ വെച്ചിട്ട് പന്നി.
A വെച്ചിട്ട് പഞ്ഞുണ്ടോ കമൻറ്റ് ചെയ്യട്ടോ. എസ് വെച്ചിട്ട് പീകോക്ക്, എസ് ഇതാ
മയില്.
അതിന് പീകോക്ക്. ടി വെച്ചിട്ട് പൂമ്പാറ്റ.
പൂമ്പാറ്റ.
യു വെച്ചിട്ട് ക്ലോസ്. വി വെച്ചിട്ട് ഐസ്ക്രീം. ഡബ്ല്യു വെച്ചിട്ടൊരു വീണ്ടും ഒരു താമര. എക്സ് വെച്ചിട്ടൊരു മനുഷ്യനുള്ളൊരു ഗേള്.
മനസ്സ്.
വൈ വെച്ചിട്ട് ട്രീ. സെഡ് വെച്ചിട്ട് നമ്മൾ കടിക്കണ ഫിഷ്. ഇതത് ഫിഷ്.
കടിക്കണം മിസ്. അത് നല്ല കടിക്കും, പക്ഷെ കടി. ഞാൻ ജയിച്ചു ഗൈസ്, ഞാൻ ജയിച്ചിട്ടുണ്ട്. കൊളാക്കല, കൊളാക്കല. കഷ്ടപ്പെട്ട് ചെയ്താലാ അതും കൂടി ഒരു കൊളാക്കലുണ്ടോ? ഇതൊക്കെ
അതിങ്ങനല്ലേ വെക്കുക, ഇങ്ങനെയാണ് വെക്കുക.
ഞാൻ കൊളാക്കാണ് തല്ലി ഞാൻ.
ഞാൻ പോവാണ്. കുട്ടി കരയാണ്, കുട്ടി കരയാണ് കേട്ടോ ഗൈസ്.
വെള്ളം വന്ന് പൂരോ.
നിങ്ങൾക്ക് കേക്ക് ഉണ്ടോന്ന് അറിയില്ല. അപ്പോൾ ടാറ്റ, ബൈ ബൈ, സി യു. നാളെ കാണാം. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നുണ്ടാവും. ടാറ്റാ.